രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിനായിരുന്നു ഇന്ത്യയിൽ അതുവരെ പ്രചാരത്തിലുണ്ടായിരുന്ന അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായകമായ പ്രഖ്യാപനം ഉണ്ടായത്. തുടർന്ന് വലിയ പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളുമൊക്കെ ഉണ്ടായി. സാധാരണ നിലയിലേക്ക് വീണ്ടും നാം മടങ്ങിയെത്തുകയായിരുന്നു. ആ സമയത്ത് ആ ഒരു സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ആർ ബി ഐ പുറത്തിറക്കിയ നോട്ടായിരുന്നു രണ്ടായിരത്തിന്റെ നോട്ട്. അത് പിൻവലിക്കുകയാണെന്ന് ആർ ബി ഐ അറിയിച്ചിരുന്നു. ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നു. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം നോട്ടുകളും തിരിച്ചെത്തിയിരിക്കുന്നു. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ മൂല്യമുള്ള നോട്ടുകളായിരുന്നു പൊതുജനത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ നോട്ടുകളെല്ലാം തന്നെ തിരിച്ച് എത്തിയിരുന്നു. ഇനി ആരുടെയെങ്കിലും പക്കൽ അവശേഷിക്കുന്ന ഒന്ന് പോയിന്റ് എട്ട് രണ്ട് ശതമാനം നോട്ടുകൾ ഉണ്ട് എങ്കിൽ അവ ഇനി മാറാൻ കഴിയുന്നത് രാജ്യത്തുള്ള പത്തൊമ്പത് ആർ ബി ഐ ഇഷ്യൂ ഓഫീസുകളിൽ മാത്രമാണ്. അഹമ്മദാബാദ്, ബാംഗ്ലൂർ.